പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ഈ മക്കളുടെ ഡോക്യുമെൻറ്റുകളെല്ലാം ഞാൻ ആശീർവദിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ. പലരുടെയും കൈകളിൽ അതില്ല എങ്കിലും ഡോക്യുമെൻറ്റുകൾ നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ചില ഹോൾ ടിക്കറ്റ് ആകാം, ചിലപ്പോൾ വീടിൻ്റെ പ്രമാണമാകാം, ചിലപ്പോൾ ലോൺ എടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാകാം, വസ്തു കൈമാറുന്നതിന് വേണ്ടിയുള്ള തടസ്സമാകാം, വസ്തു വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നവരുണ്ട്, മരങ്ങൾ വൃക്ഷങ്ങൾ വിൽക്കുന്നവരുണ്ട്, മൃഗങ്ങളെ വിൽക്കുന്നവർ വാങ്ങുന്നവരുണ്ട്. ആ എല്ലാ മേഖലകളും ചെറിയ ചെറിയ കട കമ്പോളങ്ങൾ കൊണ്ടും വലിയ ഏജൻസികൾ കൊണ്ടും ജീവിക്കുന്നവരുണ്ട്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങൾ ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ മേൽ കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദ്യാർത്ഥികളെന്ന രീതിയിലും ജോലിക്കാരെന്ന രീതിയിലും മറ്റു മാനുവൽ ലേബേഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും, കൂലിവേലകളെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ മേലെല്ലാം രോഗമായിട്ടും പ്രയാസമായിട്ടും പണിപ്പാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട്. അവരുടെ മനസ്സെല്ലാം മാറ്റി പ്രതിയോഗികൾ നിന്നിൽ ആശ്രയിക്കുന്നവനെ ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടമ്പകൾ കടന്നിട്ട് വേണം പല ഫയലുകളും ഒപ്പിടാനും പല വിഷയങ്ങൾക്കും തീർപ്പാക്കാനും. അങ്ങനെ കടമ്പകൾ കടന്നു പോകാൻ ആസക്തമായിട്ടുള്ള എല്ലാ മേഖലകളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ. രോഗപീഠകൾ വലയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം 1 യോഹന്നാൻ 2:5.
എന്നാൽ അവന്റെ വചനം പാലിക്കുന്നവനിൽ
എന്നാൽ അവൻ്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും
സത്യമായും ദൈവസ്നേഹം
ദൈവസ്നേഹം.
പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു.
അതാ സംഭവം. എന്തെന്നാൽ അവൻ്റെ വചനം പാലിക്കുന്നവരിൽ ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും പറഞ്ഞാൽ? അവൻ പറയണത് പോലെ ചെയ്യുകയാണ്. അത് തന്നെയാണ് ഈ 1 യോഹന്നാൻ 2:5 പറയണത്. എന്താ പറയണത്? അതായത് അവൻ്റെ വചനം പാലിക്കുന്നതിൽ ഒരു വ്യക്തിക്ക് എന്താ സംഭവിക്കണത്? ഉടമ്പടിയിലൂടെ ജീവിതം പുനഃക്രമീകരിച്ചു കഴിഞ്ഞ് ദൈവത്തിൻ്റെ വചനം പാലിച്ചു കഴിയുമ്പോൾ എന്ത് പറ്റും? ദൈവസ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കും. അപ്പോൾ ഉടമ്പടി ലക്ഷ്യം എന്താ? ഉടമ്പടി ലക്ഷ്യം എന്താ? ദൈവസ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കാൻ വേണ്ടി നിങ്ങളെ ഞാൻ എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉടനെ പറയണം, നിങ്ങൾ ജപ്തി മാറാനാണ്, അല്ലെങ്കിൽ ജോലി കിട്ടാനാണെന്ന് കരുതി പറയരുത്. മനുഷ്യന്മാർ ചിലപ്പോൾ അങ്ങനെ ധരിച്ചോട്ടെ, പക്ഷെ നിങ്ങൾ ദൈവത്തോട് പറയണത് എന്തിനാണെന്നറിയാം? എന്നിൽ അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് യോഹന്നാൻ 2:5 അനുസരിച്ചുകൊണ്ട് ദൈവസ്നേഹം പൂർണ്ണത പ്രാപിക്കാനാണ് ഞാൻ ഉടമ്പടി എടുക്കണത്. അതാണ് എൻ്റെ സത്യം. അപ്പോൾ നിങ്ങൾ ഓരോ ദൈവ സ്നേഹത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഉടനെ നിങ്ങൾ ചിന്തിക്കണത് എന്താണ്? ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞാൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഉടമ്പടി പ്രകാരമുള്ള സുവിശേഷ പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും ആത്മീയ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യണത് എന്താണ്? അവസാനം ഓൾ റോഡ്സ് ടു റോം എന്ന് പറഞ്ഞ പോലെ പറഞ്ഞ എല്ലാ റോഡുകളും റോമിലേക്ക്. എല്ലാ ഉടമ്പടിയുടെ എല്ലാ അനുധാരികളുടെയും ആത്യന്തിക ലക്ഷ്യം എന്താണ്? ദൈവസ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കുക. Praise the Lord.
ഞാനൊരു നേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉടമ്പടി എടുത്തത് OET exam പാസ്സാകാൻ വേണ്ടിയാണ്. ഞാൻ 2 തവണ OET exam ഫെയിലായതിനു ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് ഈ കൃപാസനത്തിലേക്ക് മാതാവിൻ്റെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത്. എൻ്റെ മമ്മിയാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ കൃപാസനം ഉണ്ടെന്നും ഇങ്ങനെ ഉടമ്പടി ഉണ്ടെന്നൊക്കെ എൻ്റെ മമ്മി പറഞ്ഞു. അതുവഴിയാണ് ഞാനിങ്ങോട്ട് വന്നത്. എനിക്ക് വളരെയേറെ സങ്കടത്തോടെ ഇരിക്കുമ്പോഴാണ് ഞാൻ വന്നത്. കാരണം രണ്ടാം തവണ ഞാൻ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് വളരെ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. പക്ഷേ എനിക്ക് അതിനൊരു സ്കോർ പോലും കിട്ടിയില്ല. അതിൻ്റെ വളരെ സങ്കടത്തോടെയാണ് ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. പക്ഷേ ആദ്യം ഉടമ്പടിയെക്കുറിച്ചോ ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത് ജൂലൈ 5, 2022. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് അതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ലായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഉടമ്പടിയുടെ നിയോഗങ്ങളും ഉടമ്പടിയുടെ നിർദ്ദേശങ്ങളൊക്കെ ഞാൻ കുറച്ച് കുറച്ച് പാലിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതൊക്കെ ഒരു യാന്ത്രികമായിട്ടെന്ന പോലെ, എന്ന് വെച്ചാൽ ബൈബിൾ വായിക്കും, കുർബാനയ്ക്ക് പോകും, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ മനസ്സിൽ തട്ടിക്കൊണ്ടുള്ളതായിരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതിനുശേഷമാണ് ഞാൻ ഒരുപാട് ഒരുപാട് ടെസ്റ്റ് മണീസ് കേൾക്കാൻ തുടങ്ങി. ഒരുപാട് ഇങ്ങനെയുള്ളത് കേൾക്കാൻ തുടങ്ങിയപ്പോൾ അവരൊരുപാട് ഇങ്ങനെ മാതാവിനെക്കുറിച്ച്, മാതാവിൻ്റെ അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഞാനിങ്ങനെ ആഗ്രഹിക്കുമായിരുന്നു, അമ്മ എനിക്കും അങ്ങനെ ഒരു അനുഗ്രഹം നീ തന്നിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുമായിരുന്നു. ഇതിന് ശേഷമാണ് ഞാൻ മൂന്നാം തവണ എക്സാം എഴുതാൻ വേണ്ടി തീരുമാനിച്ചു. മൂന്നാം തവണ എക്സാം എഴുതുമ്പോഴും എനിക്ക് രണ്ട് മൊഡ്യൂൾ, ആകെ 4 മൊഡ്യൂളാണുള്ളത്. അതിൽ രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, എന്തുകൊണ്ട് ദൈവമേ എനിക്ക് രണ്ടെണ്ണം കിട്ടി, അത് ഞാൻ പഠിച്ചിട്ടാണ് എഴുതിയത്, എന്നിട്ടും രണ്ടെണ്ണം കിട്ടി, ബാക്കി രണ്ടെണ്ണം കിട്ടിയില്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതിനുശേഷം എനിക്ക് ദൈവം ഇങ്ങനെ മനസ്സിൽ തോന്നിച്ചു, ദൈവം എപ്പോഴും വിശ്വസ്തനായിരുന്നു, പക്ഷെ നീ എപ്പോഴും വിശ്വസ്തയായിരുന്നില്ല, കുറച്ചൊക്കെ ഞാൻ തെറ്റിച്ചിട്ടുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ തോന്നിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഇത്തവണ ഞാൻ എന്തായാലും ഇനി അടുത്ത തവണ ഞാൻ പുതുക്കുമ്പോൾ നന്നായി ഒന്ന് വിശ്വസ്തയോടെ അത് ഈ ഉടമ്പടി പൂർത്തിയാക്കുമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഒന്നുകൂടെ പഠിക്കാൻ വേണ്ടി ഞാൻ മുമ്പ് പഠിച്ച അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് പോകുന്നത്. ഇനി പോകുമ്പോൾ എനിക്ക് ഭയങ്കര നാണക്കേട്. ഓൾറെഡി 2 തവണ അവിടെ പഠിച്ചു, മൂന്നാം തവണ അവിടെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും നാണക്കേടുമാണ്. എങ്കിലും ഞാൻ ഇങ്ങനെ വിശ്വസിച്ചു, മാതാവ് എനിക്ക് തരും. അങ്ങനെ ഞാൻ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ എൻ്റെ മനസ്സിൽ തന്നെ തോന്നിച്ചു, ന്യൂസിലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസിലൻഡ് സ്കോർ എനിക്ക് ഓൾറെഡി ക്ലബിംഗ് സ്കോറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് പോയ മൊഡ്യൂൾ മാത്രം എഴുതിയാൽ മതി, അപ്പോൾ അങ്ങനെ എഴുതാമെന്നൊക്കെ ഞാൻ വിചാരിച്ച് ഞാൻ മാതാവിനോടൊന്നും ചോദിച്ചില്ല. ഞാൻ സ്വന്തമായിട്ട് തീരുമാനിച്ചു, ഞാൻ പോയത് മാത്രമേ എഴുതുന്നുള്ളൂ, കാരണം എനിക്ക് വലിയ കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ന്യൂസിലൻഡ് തന്നെ വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നതിന് ഒരു ദിവസം മുമ്പ്, ഹോസ്റ്റലിൽ പോകുന്നതിന് ഒരു ദിവസം മുമ്പ് ഞാൻ ഇങ്ങനെ ചുമ്മാ ചിറ്റിട്ട് മാതാവിനോട് ചോദിക്കുന്ന രീതി ഞാൻ ഇങ്ങനെ ചോദിച്ചു, മാതാവേ എനിക്കൊരു ആൻസർ നീ തരണം, ഞാൻ എങ്ങോട്ട് പോകും, UK അല്ലെങ്കിൽ അയർലൻഡാണ് എനിക്ക് വേണ്ടതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, ന്യൂസിലൻഡ് എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷേ രണ്ടെണ്ണം മതിയല്ലോ, രണ്ടെണ്ണം പഠിച്ചാൽ മതിയല്ലോ എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നതെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ ചിറ്റിട്ട് നോക്കിയപ്പോൾ എനിക്ക് മാതാവ് തന്നത് UK എന്നാണ്. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം UK ഒന്നുകൂടെ നാലെണ്ണം പഠിക്കാന്ന് വെച്ചെങ്കിൽ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ഓൾറെഡി എനിക്കിത്രയും സങ്കടം വരാൻ കാരണം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ അധികം തോറ്റിട്ടില്ലാത്ത ആളാണ്. ഞാൻ ഒരുപാട് പഠിക്കൂ എന്നതിലല്ല, പക്ഷെ ഞാനങ്ങനെ തോറ്റിട്ടില്ല. ആദ്യമായിട്ട് OETക്ക് വന്നിട്ടാണ് ഇങ്ങനെ ഞാനിപ്പം 2-3 തവണ തോറ്റത്. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം അങ്ങനെ അമ്മ പിന്നെ UK എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും അമ്മയല്ലേ പറഞ്ഞത്, അമ്മ പറഞ്ഞ ഒരിക്കലും എന്തായാലും എന്ത് നല്ലതിനായിരിക്കും എന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാൻ തിരിച്ച് ഹോസ്റ്റലിൽ ഞാൻ അങ്ങോട്ട് പോയി പഠിക്കാൻ വേണ്ടി ആരംഭിച്ചു. കഴിഞ്ഞ തവണ ഞാൻ വിശ്വസ്തത ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഞാൻ നന്നായിട്ടൊന്നും അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തില്ല. ആ ഇടയ്ക്കാണ് ഞാൻ ബിബിൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ സാക്ഷി ഇവിടുന്ന് കേട്ടു. അയാൾ ബിബിൻ പറഞ്ഞ കാര്യം എനിക്ക് ഒരുപാട് അങ്ങ് എന്നെ സ്പർശിച്ചു. അദ്ദേഹം ഒരു അക്രൈസ്തവനാണ്. അദ്ദേഹം പ്രേക്ഷിത പ്രവർത്തനം ചെയ്തെന്ന് വെച്ചാൽ ഈ പത്രമൊക്കെ പോസ്റ്റിൽ വഴി അയച്ചു കൊടുക്കുക. പിന്നെ ആണെങ്കിൽ ഓട്ടോ ഡ്രൈവേഴ്സിനാണ് കൂടുതൽ അദ്ദേഹം പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓട്ടോ ഡ്രൈവേഴ്സും വായിക്കും ആ പത്രം, പിന്നെ ആ വണ്ടിയിൽ കയറുന്ന ഓരോ വ്യക്തികളും വായിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു പുതിയൊരു താല്പര്യം. കാരണം ദൈവം എന്നോട് വിശ്വസ്തനായിരിക്കുമ്പോൾ അതുപോലൊരു വിശ്വസ്തത ഞാനും കാണിച്ചാൽ എൻ്റെ ദൈവം എന്നോട് എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചു. രോഗികളെ കാണാൻ വേണ്ടി പോയി. ഞാൻ കോഴിക്കോടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കോഴിക്കോടുള്ള ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവരത്ര നല്ല ഇതൊന്നും അല്ല. കാരണം പേഷ്യൻസിനെ കാണാൻ പറ്റില്ല, പത്രം കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഒരുപാട് എന്നെ വഴക്ക് പറഞ്ഞു. അപ്പോൾ എനിക്ക് സങ്കടം വന്നു. അവരെല്ലാവരും മാതിരി പുച്ഛം, നീ ഇത്രയും പഠിച്ച ആളല്ലേ, എന്നിട്ടും നീ എന്തിനാ ഇങ്ങനെയൊക്കെ നടക്കുന്ന എന്നൊരു രീതിയിലായിരുന്നു സംസാരം. ഓക്കെ, ഞാൻ അതിനുശേഷം അന്ന് തന്നെ ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ നിന്ന് എനിക്ക് പേഷ്യൻസിനെ കാണാനും പറ്റി, രോഗികളെ കണ്ടു, അവർക്ക് പത്രമൊക്കെ കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ ഞാൻ വേറെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതൽ ഒരു കെട്ട് പത്രം കൊടുത്ത് OET സ്റ്റുഡൻസിനാണ്. അതിലൂടെ ഒരുപാട് പേർക്ക് ഈ കൃപാസനത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചു. അവരാണെങ്കിൽ അവർക്ക് ഞാനാണെങ്കിൽ എഴുതി ഈ മാതാവിൻ്റെ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥനയൊക്കെ എഴുതിയൊക്കെ കൊടുത്തു. അങ്ങനെ ഒരുപാട് പേര് മാതാവിനെക്കുറിച്ച് അറിയാൻ വേണ്ടി സാധിച്ചു. ഇതിനൊക്കെ ശേഷമാണ് ഞാൻ നാലാം തവണ എക്സാമിന് വേണ്ടി ഒരുങ്ങിയത്. നാലാം തവണ എക്സാം ഒരുങ്ങുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയില്ല. പക്ഷേ ഇത്തവണ ഞാൻ പഠിച്ചതിനേക്കാൾ കൂടുതൽ പ്രാർത്ഥിക്കുകയാണ് ചെയ്തതെന്ന രീതിയിലാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. ഇപ്പോൾ എക്സാം ഞാൻ ടെസ്റ്റിമോണീസ് കേൾക്കാറുണ്ടല്ലോ. അപ്പം അതിലൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ എക്സാമിൻ്റെ സെൻറ്ററിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആരും ചവിട്ടാത്തടത്ത് ഉപ്പിട്ടിട്ട് ആ സെൻറ്ററിൽ എക്സാമിന് എഴുതാൻ പോവാറുണ്ട്. അങ്ങനെ അത് കേട്ടിട്ട് ഞാൻ അതുപോലെ ഉപ്പിട്ടതിന് ശേഷം സെൻറ്ററിൽ പോവുകയും എക്സാം എഴുതുകയും ചെയ്തു. പിന്നെ ഉടമ്പടി കാശ് രൂപ എൻ്റെ കൈ വെച്ചുകൊണ്ടാണ് ഞാൻ എക്സാം എഴുതിയത്. ആദ്യത്തെ 2 മൊഡ്യൂളും സ്മൂത്തായിട്ട് പോയി, കുഴപ്പമൊന്നുമില്ല. മുഴുവനായിട്ട് അറിയത്തില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതിപ്പോയി. മൂന്നാം തവണ വന്നത് റൈറ്റിംഗ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ മൊഡ്യൂളാണ്, പക്ഷേ എനിക്ക് ഒരിക്കലും കിട്ടാത്ത മൊഡ്യൂളാണ്. അപ്പോൾ ഞാൻ മൂന്നാമത് എഴുതുമ്പോൾ ഞാൻ എഴുതി ഏകദേശം ലെറ്റർ തീരാനായി. ഞാൻ സമയം നോക്കി 10 മിനിറ്റേ ഉള്ളൂ. ആ 10 മിനിറ്റിലാണ് എനിക്ക് മനസ്സിലായത് ഞാൻ എഴുതുന്നത് മുഴുവൻ തെറ്റാണെന്ന്. എനിക്കൊന്നും ചെയ്യാനില്ല. ഞാൻ ബാക്കി ആ ലെറ്റർ പൂർത്തിയാക്കി. എന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്കിനി ഒന്നും ചെയ്യാനില്ല മാതാവേ, നിനക്ക് മാത്രമേ ചെയ്യാനുള്ളൂ എന്ന് പറഞ്ഞ് കുരിശ് വരച്ച് ഞാൻ ആ ആൻസർ ഷീറ്റ് അവർക്ക് കൊടുത്തു. അങ്ങനെ 4 മൊഡ്യൂളും കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയതിന് ശേഷം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവേ എനിക്ക് ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നിൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം മാതാവ് എനിക്ക് തരുമെന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് അത് കൂടാതെ തന്നെ ഞാൻ ഒരു കാര്യം പ്രാർത്ഥിച്ചു. എനിക്ക് എൻ്റെ ബർത്ത്ഡേ ആണ് നാളെ, ഏപ്രിൽ 1. അപ്പോൾ അതിനു മുമ്പ് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ എനിക്കിത് തരണം, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, എനിക്ക് തരണം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഈ ചൊവ്വാഴ്ച എനിക്ക് റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി, അയർലൻഡ് സ്കോറ് എനിക്ക് കിട്ടി. ഇത്രയൊക്കെ തന്നെ എൻ്റെ അമ്മ മാതാവിന് തിരുക്കുമാരൻ ഞാൻ നന്ദി പറയുന്നു. ഒപ്പം തന്നെ എനിക്ക് രണ്ടാമത് ഒരു അനുഗ്രഹങ്ങൾ പറയാനുണ്ട്. അതെൻ്റെ ആൻറ്റിക്ക് കിട്ടിയ അനുഗ്രഹമാണ്. എൻ്റെ ആൻറ്റി ഇസ്രായേൽ ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ആ ആൻറ്റിക്ക് ആദ്യം ജോലി ഉണ്ടായിരുന്നു, പിന്നെ ജോലി പോയി. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി 5-ാം തീയതി ജൂലൈ ആണ് എടുത്തത്. അതിനുശേഷം 10-ാം തീയതി ജൂലൈ ആകുമ്പോഴേക്കും ആൻറ്റിക്ക് ജോലി കിട്ടി. അതിൽ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷമായിരുന്നു. എന്നാൽ ഒരു 3-4 മാസത്തിന് ശേഷം ആ ജോലി പിന്നെയും പോയി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ നിന്നോട് പ്രാർത്ഥിച്ചു കൊടുത്ത ജോലിയല്ലേ ഇത്, അപ്പോൾ എനിക്ക് എൻ്റെ ആൻറ്റിക്ക് എന്തായാലും ജോലി ഇനി വേണം, കാരണം ഒരുപാട് ഫൈനാൻഷ്യൽ പ്രോബ്ലം ഉള്ള ആളാണ്, അപ്പോൾ ജോലി വേണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതുവഴിയായിട്ട് ആൻറ്റിക്ക് പിന്നെയും ജോലി കിട്ടുകയും ഇപ്പോൾ ജോലി സുരക്ഷിതമായിട്ട് ചെയ്യുകയും ചെയ്യുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിന് തിരുക്കുമാരൻ ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
എൻ്റെ പേര് സജന. ഞാൻ ചെല്ലാന ഇടവക സെയിൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിൽ. ഞാനിവിടെ 2019 മെയ് 8-നാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ മകൻ IELTS എഴുതുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യ ഉടമ്പടി ഞാൻ എടുത്തത്. അത് ഞാൻ ആദ്യമായിട്ട് വെച്ച ഉടമ്പടി അതായിരുന്നു. അതിൽ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ മകൻ IELTSന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുകയും എക്സാം എഴുതുകയും എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോയി. ആ സമയത്ത് ഞാൻ ഉടമ്പടി കാശുരൂപം എൻ്റെ മോൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിരുന്നു. അത് വെച്ച് പ്രാർത്ഥിച്ച് മോൻ എക്സാം എഴുതി. അതിൻ്റെ ഫലമായിട്ട് ഞാൻ വീട്ടിലിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ആദ്യത്തെ ചാൻസിൽ തന്നെ എൻ്റെ മകന് IELTS പാസ്സാവാനായിട്ട് മാതാവ് അനുഗ്രഹിച്ചു. രണ്ടാമത് മോന് മാസ്റ്റേഴ്സ് എടുക്കാനായിട്ട് യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അത് ഉടമ്പടിയിൽ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ അച്ഛനെ കാണുകയും അച്ഛൻ മോൻ്റെ കയ്യിൽ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് യൂറോപ്യൻ കൺട്രി പോകുമെന്ന് അച്ഛൻ പറഞ്ഞു. അതിൻ്റെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് 18 വർഷമായി. ഞാൻ എൻ്റെ ആങ്ങളുടെയും അമ്മയുടെയും കൂടെയാണ് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലമോ സാമ്പത്തികമോ ഇല്ലായിരുന്നു. അപ്പോൾ അതിന് എൻ്റെ മോന് പോകാനുള്ള സാമ്പത്തികം എങ്ങനെയെന്ന് ഓർത്ത് ഞങ്ങൾ ഒരുപാട് വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ ആങ്ങള എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ഞാനത് ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഞാനിത് പറയുകയും ചെയ്തിരുന്നു. അച്ഛൻ അന്ന് എൻ്റെ കയ്യിലും തല വെച്ച് അച്ഛൻ തലയിൽ കൈവച്ച് അച്ഛൻ പ്രാർത്ഥിച്ചിരുന്നു. അത് എൻ്റെ മോന് പോകാനുള്ള സാമ്പത്തികവും എൻ്റെ ആങ്ങളെയാണ് കൊടുത്തത്. അതിന് ഞങ്ങൾ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. അപ്പോഴെല്ലാം ഞാൻ മാതാവിൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് 3 മാസത്തിനുള്ളിൽ വിസ റെഡിയാവുകയും മോന് എല്ലാ കാര്യങ്ങളും ശരിയാവുകയും ജനുവരി 17-ന് 2020 ജനുവരി 17-ന് മോന് പോവാൻ സാധിച്ചു. അവിടെ പോയി 2 വർഷം കോഴ്സ് അറ്റൻഡ് ചെയ്ത് കോഴ്സ് പാസ്സായി കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ജോലിയിൽ പ്രവേശിക്കുകയുണ്ടായി. ആ ജോലിയിൽ കയറിയതിന് ശേഷം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് അത് വിളിച്ച് പറഞ്ഞായിരുന്നു. ഞാനത് വെച്ചിട്ട് ഉടമ്പടിയിൽ വെച്ചിരുന്ന് അത് വെച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അത് ഒരു 10 ദിവസം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉപവാസം എടുത്തിട്ടും പ്രാർത്ഥിച്ചു. അതിനോടൊപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും ഉടമ്പടി കാശുരൂപം വെച്ചും പിന്നെ പത്രം ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രം അത് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എല്ലാം ചെയ്തിരുന്നു. എന്നെക്കൊണ്ട് ഞാൻ കഴിയുന്ന അത്ര എല്ലാ വീടുകൾ തോറും എവിടെ പള്ളികളിലും ഒക്കെ കൊണ്ട് നടന്ന് ഞാൻ കൊടുക്കുകയും ചെറിയ ചെറിയ കാരുണ്യ പ്രവൃത്തികൾ എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവരെയൊക്കെ ചെറിയ രീതിയിലൊക്കെ സഹായിക്കുകയും ചെയ്തിരുന്നു. അത് പ്രാർത്ഥിച്ച് 10 ദിവസം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ 10 ദിവസത്തിനുള്ളിൽ എനിക്കൊരു ഉത്തരം നീ തരണേന്ന് പ്രാർത്ഥിച്ചു. 10 ദിവസം ആകുന്നതിന് മുന്നേ തന്നെ ഇൻ്റർവ്യൂ മോൻ 2-3 കമ്പനികളിൽ IT കമ്പനികളിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും. 11-ാം ദിവസം ഓഫർ ലെറ്റർ കയ്യിൽ കിട്ടി. നല്ലൊരു ജോലിയും നല്ല ശമ്പളവും കുറച്ചുകൂടി കൂടുതൽ സാലറിയും കൊടുത്ത് മാതാവ് അനുഗ്രഹിച്ചു. പിന്നീട് എനിക്ക് ഒരു ഭവനമില്ലായിരുന്നു. ഭവനത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ മാതാവിൻ്റെ മുമ്പിൽ നിയോഗം വെച്ചിരുന്നു. അത് കൂടെ കടബാധ്യതയും ഉണ്ടായിരുന്നു. അത് മാതാവിൻ്റെ മുന്നിൽ നിയോഗം വെച്ചിരുന്നു. അപ്പം ഞാനത് ഞങ്ങളത് ലോണിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചിരുന്നു. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ലോണിനിങ്ങനെ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ മാനസികമായിട്ട് വളരെ വിഷമമുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാനിവിടെ വന്ന് അച്ഛനെ കാണുകയുണ്ടായി. അച്ഛനന്ന് ഞാനിവിടെ മുട്ടുകുത്തി നിന്ന് വൈകിട്ടായി എനിക്ക് അച്ഛനെ കാണാൻ പറ്റിയപ്പോഴത്തേക്കും അത്രയും നേരം ഞാനിവിടെ നിന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കൊരു അടയാളം കാണിച്ച് തരണേ, എനിക്കൊരു കാശ് രൂപം തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അച്ഛൻ എന്നെ വിളിച്ച് അച്ഛൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും അച്ഛൻ പ്രാർത്ഥിച്ചു. അതിനോടൊപ്പം അച്ഛൻ ഒരു കാശ് രൂപം എൻ്റെ കയ്യിൽ തന്നു. പക്ഷെ അന്നേരം ഞാനത് ചിന്തിക്കുന്നില്ല, ഞാൻ പ്രാർത്ഥിച്ചത് ഇതായിരുന്നു എന്നുള്ളത് എനിക്കത് ഓർമ്മ വന്നില്ല. അച്ഛൻ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. വന്ന് ഞാൻ വെച്ചിരുന്ന രണ്ട് കാര്യങ്ങളും, ഒന്ന് എൻ്റെ കടബാധ്യതയും ഒന്ന് ഒരു വീടില്ലാത്തതുമാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു 3 ആഴ്ച അപ്പം ഞങ്ങൾ ഒരു സ്ഥലം ഞങ്ങൾ നോക്കി. അത് 5 സെൻറ്റാണ് ഞാൻ മാതാവിനോട് ചോദിച്ചിരുന്നത്. 5 സെൻറ്റ് പോലും ഇല്ലായിരുന്നു ഞങ്ങൾ കണ്ട സ്ഥലം. അത് വന്ന് ബാങ്കിൽ നിന്ന് ലോണിന് വേണ്ടി ഞങ്ങൾ അപേക്ഷിച്ചിരുന്നു. അവിടെ വന്ന് നോക്കിയെങ്കിലും അത് ആ സ്ഥലം എല്ലാം ശരിയായി പോയി, വാല്യൂഷനെല്ലാം കഴിഞ്ഞു. അത് പോയി കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു 5 സെൻറ്റിൽ കൂടുതലുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ചോദിച്ചെങ്കിൽ അത് ഓണർ പറഞ്ഞു അത് അഡ്വാൻസ് വാങ്ങിച്ചു, അത് കിട്ടത്തില്ല എന്ന്, അത് അഡ്വാൻസ് വാങ്ങിച്ചുകൊണ്ട് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളെന്ന് പറഞ്ഞത്. പിറ്റേ ദിവസം ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു ആ സ്ഥലം നിങ്ങൾക്ക് തരാം, നിങ്ങളത് എടുത്തോ എന്ന് പറഞ്ഞു. പിന്നീടും ബാങ്കിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി. അപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അച്ഛൻ തന്ന കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചു. അത് ഒരുപാട് തടസ്സങ്ങളുണ്ടായി. അപ്പോൾ ഇതിനിടയിൽ ലോണ് കിട്ടാനായിട്ട് മാനേജർ പറഞ്ഞു ഇപ്പോഴൊന്നും കിട്ടത്തില്ല എന്നുള്ളത് പറഞ്ഞു. ഞാൻ മാനസികമായിട്ട് വളരെ വിഷമിച്ച ഒരു നിമിഷമായിരുന്നു അത്. ഈ മാസവും നടക്കത്തില്ല, അടുത്ത മാസവും നടക്കത്തില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ പ്ലോട്ട് മാറിയില്ലേ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ ഒരു സാഹചര്യത്തിന് ഞാൻ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് നമുക്ക് ഇത് പെട്ടെന്ന് എൻ്റെ ബ്രദർ ഇടപെട്ട് GM-നെ വിളിച്ച് പറയുകയും നമുക്ക് പിറ്റേ ദിവസം തന്നെ അവിടെ നിന്ന് ബാങ്കിൽ നിന്ന് ആൾ വരികയും ഈ ബാങ്ക് അല്ലാണ്ട് പുറത്തുനിന്ന് തന്നെ എല്ലാം ആളുകളെ വേറെ ആളുകളെ വെച്ച് എല്ലാം നോക്കുകയും ഒരാഴ്ചക്കുള്ളിൽ എല്ലാം റെഡിയാവുകയും ഞങ്ങൾക്ക് ലോൺ ഭവനത്തിന് വേണ്ടിയുള്ള ലോൺ ഉൾപ്പെടെ ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടുകയും ചെയ്തു. ഇത് മാതാവിൻ്റെ ഒരൊറ്റ അനുഗ്രഹം മാത്രമാണ് ഞങ്ങൾക്ക്. അതോടൊപ്പം ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, ഞാൻ 5 സെൻറ്റ് ചോദിച്ചെങ്കിൽ 5 സെൻറ്റിൽ കൂടുതലും മാതാവ് എനിക്ക് തന്നു. കഴിഞ്ഞ ഇപ്പം 5100 ഉണ്ട്. അപ്പം അത് ഞങ്ങൾക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങൾക്ക് അത് രജിസ്ട്രേഷൻ നടത്തുവാനും മാതാവ് അനുഗ്രഹിച്ചു. ഇത് മാതാവിൻ്റെ ഒരു കൃപ മാത്രം കൊണ്ട്, മാതാവിൻ്റെ കൃപ മാത്രം കൊണ്ടുമാണ് ഞങ്ങൾക്കിത് കിട്ടിയിരിക്കുന്നത്. അതോടൊപ്പം കടബാധ്യത ഞാൻ വെച്ചിരുന്നു. അതിനാൽ ഞാൻ വളരെ വിഷമിച്ചിരുന്നു, മാനസികമായിട്ടും വളരെ വിഷമിച്ചിരുന്നു. ഒരുപാട് അപമാനങ്ങളും എനിക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അത് ഞാൻ ഒത്തിരി മാതാവിൻ്റെ മുമ്പിൽ കരയുമായിരുന്നു. അപ്പം ഞാൻ എന്നിട്ടും വിചാരിക്കും, മാതാവ് ഈശോ ക്ഷമയുള്ളവനല്ലേ, അച്ഛനെപ്പോഴും പറയുമ്പോൾ ഞാൻ കേൾക്കാറുണ്ട്, നിങ്ങൾ ക്ഷമയോടുകൂടി ഇരിക്കണമെന്നുള്ളത്. അപ്പം ക്ഷമയോടുകൂടി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാനിതുപോലെ ജപമാലയൊക്കെ ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അന്ന് അച്ഛൻ്റെ അടുത്ത് ഞാൻ വന്ന് വെച്ചിരുന്ന ഒരു നിയോഗമായിരുന്നു കടബാധ്യത. അപ്പം ഞങ്ങൾക്ക് എൻ്റെ ഹസ്ബൻഡ് 2005 മരിക്കുന്നത്. ആ സമയത്ത് ആക്സിഡൻറ്റിലാണ് മരിക്കുന്നത്. അന്നേരം ഞങ്ങൾക്ക് ക്ലെയിം കിട്ടിയെങ്കിലും തുക വളരെ കുറവായിരുന്നു. അത് ഞങ്ങളൊരു സെക്കൻഡ് അപ്പീലിന് കൊടുത്തിരുന്നു. പക്ഷേ അതൊരു ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ കിട്ടുമെന്നൊന്നും വിചാരിച്ചിട്ടല്ല, 2-3 ലക്ഷം കിട്ടിയാൽ കിട്ടിയെന്നും പറഞ്ഞ് കൊടുത്തതായിരുന്നു. അത് ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് അതും ആ കേസ് വന്നെങ്കിലും ഒരുപാട് തടസ്സപ്പെട്ട് ഇങ്ങനെ കേസ് കോടതിയിൽ വരും പോവും അങ്ങനെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ ബുധനാഴ്ച അഡ്വക്കേറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, കോടതി വിധിയായി 13 ലക്ഷം രൂപ നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയെന്ന് പറഞ്ഞു. അതിന് ഇതെല്ലാം എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കിതെല്ലാം കിട്ടിയിരിക്കുന്നത്. കടം 13 ലക്ഷം രൂപയാണ് കടമുള്ളത്. അത്രയും തുക തന്നെ മാതാവ് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. മാതാവിന് ഈശോയ്ക്കും ഒരുപാട് കോടി കോടി നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. കാരണം എൻ്റെ ജീവിതത്തിലുടനീളം മാതാവുണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഓരോ നിമിഷവും ഞാൻ തളർന്നു പോകുമ്പോഴെല്ലാം മാതാവ് എന്നെ ഇങ്ങനെ